ഞാനേ ഞാൻ ഓർഡർ ചെയ്യാത്ത കാര്യത്തിന് ഞാൻ വന്ന് ക്യാൻസൽ ചെയ്യേണ്ട കാര്യമില്ലല്ലോ. നിങ്ങൾ ക്യാൻസലാക്കി വിട്ടോ. ഓക്കെ, ഞാൻ എവിടെ ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ നമ്മൾ നിങ്ങളായിട്ട് കോൺടാക്ട് ചെയ്യുള്ളൂ. ഞാൻ ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താ മനസ്സിലാവാത്ത? സംഭവം ഞാനൊന്നും ഓർഡർ ചെയ്തിട്ടില്ല ബ്രോ.
നിങ്ങളല്ലേ ചെയ്തത്?
ഇല്ല ഇല്ല, ഞാൻ നിങ്ങളടുത്ത് എത്ര നേരം കൊണ്ട് പറയുന്നു ഞാനല്ല ഞാനല്ലെന്ന്.
ആരും നാട്ടിൽ നിന്നും ഓർഡർ ചെയ്തിട്ടില്ല ആരും.
ഇല്ല, എന്തുവാണിത്?
നോയിക്കും പേയ്മെന്റ് എങ്ങനെയാ? കാർഡാണോ?
ഇതെന്താ സംഭവം?
ബ്രോ, നമുക്കിത് പൊളിച്ചു നോക്കാൻ പറ്റൂലല്ലോ. എന്നാലും വേണ്ടെങ്കിൽ അന്ന് കുഴപ്പമില്ല.
അല്ല, എന്താ സംഭവം എന്ന് പറയാ ഇത്?
ഹാപ്പി ബർത്ത്ഡേ.
ഏതോ കഥ പോലെ ഒഴുകുന്ന കാലം കടലായി പൊതിയുന്നുവോ, കര കാണാതെ നീന്തുന്ന പ്രായം.
ഇതാര് ഫാത്തിമ വന്നതാ? ഏ?
ആരായിരിക്കും?
വൈഫല്ല, അതാര് വരാ വേറെ. വീഡിയോ എടുക്കാണല്ലേ നിങ്ങള്?
ആ
ശ്ശെ. ശ്ശെ, മനുഷ്യന്റെ ആദ്യമേ ടെൻഷൻ അടിച്ചോളാം എന്നെ ഞാൻ എങ്ങനെ ഒരു ഓർഡറും കൊടുത്തിട്ടില്ല ഒന്നും ചെയ്തിട്ടില്ല എന്ന് ഇവളെ ഞാൻ സമ്മതിക്കണം ആ okay Okay thank you.
നല്ല ഹാപ്പി ആയില്ലേ happy birthday.